Hello guys, welcome back to our channel. Episode ആരംഭിക്കുമ്പോൾ കാണിക്കുന്നത് ശാരദാമ്മയുടെ വീടാണ്. ശാരികയുടെ അവസ്ഥ കണ്ട് വിഷമത്തോടെ നിൽക്കുകയാണ് വിഷ്ണുവും ശാലിനിയും. തുടർന്ന് ശാരദാമ്മ എവിടെ ശാലിനി ശ്യാമയോട് ചോദിക്കുമ്പോൾ അടുക്കളയിലുണ്ടെന്ന് ശ്യാമ പറയുന്നു. അങ്ങനെ ശാലിനി അങ്ങോട്ടേക്ക് ചെല്ലുകയാണ്. ശാരദാമ്മയെ കണ്ടയുടൻ തന്നെ ശാലിനി ശാരദാമ്മയെ കെട്ടിപ്പിടിച്ച് കരയുകയാണ്. അതേസമയം വിഷ്ണു വന്ന് രണ്ടുപേരെയും സമാധാനപ്പെടുത്തുന്നു. ശാരികയുടെ ഈ അവസ്ഥയ്ക്ക് ഒരു വിധത്തിൽ പറഞ്ഞാൽ ഞാനും കാരണക്കാരിയാണെന്ന് ശാരദാമ്മ പറയുന്നു. ഞാനും അവളെ കുറ്റപ്പെടുത്തിയിട്ടുണ്ട്. അവസാനം ആർക്കും വേണ്ടെന്ന് അവൾക്ക് തോന്നിക്കാണും. അതുകൊണ്ടാ അവളിപ്പോ ഇങ്ങനെ ഒന്ന് ചെയ്തത്. ഇത് കേൾക്കുന്ന വിഷ്ണു പറയുകയാണ്, അങ്ങനെ പറയുകയാണെങ്കിൽ ശാരദാമ്മേ എനിക്കും അതിലൊരു പങ്കില്ലേ? ഞാനും രാജീവ് സാറിന്റെ കാര്യം പറഞ്ഞ് ശാരികയെ കുറ്റപ്പെടുത്തിയില്ലായിരുന്നോ? ഇനി എന്താണെങ്കിലും അതൊന്നും പറഞ്ഞിട്ട് കാര്യമില്ലെന്ന് വിഷ്ണു പറയുകയാണ്. അതേസമയം വിഷ്ണുവിന് ഒരു ഫോൺ കോൾ വരികയാണ്. ഫോൺ വെച്ചതിന് ശേഷം ശാലിനി ചോദിക്കുകയാണ്, ആരാ വിഷ്ണുവേട്ടാ? അത് പിന്നെ രോഹിത്തിന്റെ കേസ് അന്വേഷിക്കുന്ന പഞ്ചകൈലാസത്തിലെ സി I ആണ് വിളിച്ചത്. കേസിന്റെ അന്വേഷണ ചുമതല പുതിയൊരു ടീമിനെ ഏൽപ്പിച്ചെന്ന്, ഒരു സ്പെഷ്യൽ ഇൻവെസ്റ്റിഗേഷൻ ടീമിന് അയാൾക്ക് കേസ് ഹാൻഡ് ഓവർ ചെയ്യാൻ പോവുകയെന്ന് പറയാനാ എന്നെ വിളിച്ചത്. ആരാണ് പുതിയ ടീമെന്ന് ശാലിനി ചോദിക്കുമ്പോൾ അതൊന്നും അറിയില്ലെന്നും സർക്കാരിന്റെ ഉത്തരവ് വന്നതേയുള്ളെന്നും ആണ് അയാൾ പറഞ്ഞതെന്ന് വിഷ്ണു പറയുന്നു. അന്വേഷണ ചുമതല ഇപ്പോഴുള്ള ഉദ്യോഗസ്ഥനിൽ നിന്ന് മാറ്റണമെന്ന് സമ്മർദ്ദം ചെലുത്തിയത് അമ്മയാണത്രേ. ഇത് കേൾക്കുന്ന ശാലിനി ഒരു ഞെട്ടലോടെ പറയുകയാണ്, സത്യാമ്മയോ? എങ്കിലതാ സുസ്മിതയെ രക്ഷിക്കാനുള്ള തന്ത്രം തന്നെയായിരിക്കും. സത്യാമ്മയ്ക്ക് സി ഐ നിഷാദിനെ ഇഷ്ടമായിരുന്നില്ല. രോഹിത്തിന്റെ കേസിൽ അയാൾ സുസ്മിതയെ ചോദ്യം ചെയ്തതും സത്യാമ്മയ്ക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടായിരുന്നില്ല. ഇങ്ങനെ എന്തെങ്കിലും സത്യാമ്മ ചെയ്യുമെന്ന് എനിക്ക് അന്നേ ഭയമുണ്ടായിരുന്നെന്ന് ശാലിനി പറയുമ്പോൾ ശാരദാമ്മ പറയുകയാണ്, നിങ്ങളൊന്നും പേടിക്കണ്ട മോളെ, സത്യം എന്താണെങ്കിലും മറന്നേക്ക് പുറത്തു വന്നിരിക്കും. രോഹിത് എന്താണെങ്കിലും തിരിച്ചു വന്നിരിക്കും. നിങ്ങൾ വിശ്വാസത്തോടെ ഇരിക്കുക. അങ്ങനെ വിഷ്ണു പുറത്തേക്ക് ഇറങ്ങി ചെല്ലുമ്പോൾ അവിടെ കുറുപ്പ് മാഷുണ്ടായിരുന്നു. തുടർന്ന് വിഷ്ണുവിനോട് കുറുപ്പ് മാഷ് പറയുകയാണ്, എനിക്ക് വിഷ്ണുവിനോട് ഒരു കാര്യം പറയാനുണ്ടായിരുന്നു. ശാരികയുടെ കാര്യം തന്നെയാണ്. ഇംഗ്ലീഷ് മരുന്ന് കൊണ്ടൊന്നും പ്രയോജനമുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. അതിലിനി വിശ്വാസം വെച്ചിട്ടും ഒരു കാര്യവുമില്ല. എനിക്ക് തോന്നുന്നത് പച്ചമരുന്നിന്റെ ചികിത്സ ചെയ്യുന്നതാകും ഇനി നല്ലതെന്നാ എനിക്കറിയാവുന്ന ഒരാളുണ്ടെന്ന് പറഞ്ഞ് രാജിയമ്മയുടെ കാര്യം പറയുകയാണ് കുറുപ്പ് മാഷ്. ഗോത്ര ചികിത്സയാണെന്നും അവരെന്തെങ്കിലും ഏറ്റിട്ടുണ്ടെങ്കിൽ അത് നടത്തിയിരിക്കുമെന്നും പക്ഷേ നമുക്കവരിൽ വിശ്വാസം വേണമെന്നുമൊക്കെ കുറുപ്പ് മാഷ് പറയുന്നു. അങ്ങനെ ശാരികയെ രാച്ചിയമ്മയുടെ അടുത്ത് കൊണ്ടുപോകാനായിട്ട് അവർ തീരുമാനിക്കുകയാണ്. അതേസമയം രാച്ചിയമ്മ കാഴ്ചയില്ലാത്തൊരു പെൺകുട്ടിക്ക് തിരികെ കാഴ്ച കൊടുക്കുകയാണ്. അവർ രാച്ചിയമ്മയോട് നന്ദി പറയുന്ന സമയത്ത് അവിടെയുള്ള ആ കുട്ടി രാച്ചിയമ്മയെ രോഹിത്തിന്റെ അടുക്കലേക്ക് വിളിക്കുന്നു. സമയമായെന്ന് പറയുമ്പോൾ രാച്ചിയമ്മ പറയുകയാണ്, നീ വിളിച്ചത് എന്താണെങ്കിലും നന്നായി. രക്തചന്ദന ചികിത്സ തുടങ്ങുന്നതിന് സമയമായിരിക്കുന്നു. എന്താണെങ്കിലും ഞാൻ ഇവനെ എഴുന്നേൽപ്പിച്ച് നടത്തിയിരിക്കും. ഇത് മുത്തപ്പനിലുള്ള എൻ്റെ വിശ്വാസമാണെന്നും രാച്ചിയമ്മ പറയുകയാണ്. പിന്നീട് കാണിക്കുന്നത് വിഷ്ണു ഇറങ്ങാൻ നിൽക്കുമ്പോൾ അങ്ങോട്ടേക്ക് ശാരദമ്മ വരികയാണ്.
തുടർന്ന് രാജീവ് സാറിനെ കുറിച്ചൊക്കെ ശാരദാമ്മ വിഷ്ണുവിനോട് സംസാരിക്കുന്നു. മോനെ, മോൻ എങ്ങനെയെങ്കിലും രാജീവ് സാറിനെ കണ്ട് ഒന്ന് സംസാരിക്കണം. നമ്മുടെ കുടുംബകാര്യമായതുകൊണ്ട് തന്നെ മധ്യസ്ഥത നിൽക്കാനായിട്ട് പുറത്തുനിന്ന് ഒരാളെ വിളിക്കാൻ എനിക്ക് താല്പര്യമില്ല. ഈ വീട്ടില് ഒരു ശാരദാമ്മ മതി, ഇനിയും ഒരു ശാരദാമ്മ കൂടി വേണ്ടെന്ന് പറഞ്ഞ് കരഞ്ഞുകൊണ്ട് ശാരദാമ്മ അകത്തേക്ക് പോവുകയാണ്. എന്താണെങ്കിലും രാജീവ് സാറിനെ കണ്ടുപിടിച്ച് എങ്ങനെയെങ്കിലും സംസാരിക്കാമെന്ന് വിഷ്ണു ശാരദാമ്മയ്ക്ക് ഉറപ്പ് നൽകുന്നു. അങ്ങനെ വിഷമത്തോടെ ശാരികയുടെ കാര്യം ഓർത്തിരിക്കുന്ന ശാരദാമ്മയെ കാണിച്ചുകൊണ്ട് ഇന്നത്തെ എപ്പിസോഡ് ഇവിടെ തീരുകയാണ്. വീഡിയോ ഇഷ്ടമായെങ്കിൽ മറക്കാതെ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. കൂടുതൽ സീരിയൽ അപ്ഡേറ്റ്സിനായി മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക Nainz Creations.